അപ്പോൾ അതാണ് നമ്മൾ രാവിലെ തന്നെ കാസ്റ്റിംഗായിട്ട് വന്നാണ്. നമ്മൾ വരാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വല്ല വരാലും വല്ലതും ഒന്ന് കിട്ടുമോ നോക്കാം. അപ്പം നല്ല വരാൽ കാണാൻ ചാൻസ് കുറവാണ്. കാര്യം ഇപ്പോൾ ഇവിടെ പാടത്ത് കൊയ്ത്തൊക്കെ ആവാറായ കാരണം ചെറിയ ചെറിയ വരാലുകളാണ് ഉള്ളത്.
ഒരു കെട്ട് കെട്ടി പിന്നെ ഫോളോ ഇല്ല.
നമുക്ക് നോക്കാം എന്തായാലും വല്ലതും ഉണ്ടോ എന്ന് നോക്കാം.
ചെറിയ വരല്ല, നല്ല വെള്ളം എടുത്താണ്. നോക്കാം.
അപ്പോൾ നമ്മൾ എറിയുന്നതിന് നേരെ ഫ്രണ്ടിലേ ഒരു മീൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവനെ അവനെ അടിക്കുമെന്ന് നോക്കാം.
ഓ പോയി. നല്ലൊരു ഹുക്കപ്പ് നല്ല നല്ല അടിയായിരുന്നു അടിച്ച്. ഹുക്കപ്പ് കൊടുത്ത് വിട്ടിട്ടുണ്ട് ഏതായാലും. അത് ജീവിതത്തിൽ കണ്ടില്ലേ, അടിച്ചിട്ട് ചൂണ്ട തിരിഞ്ഞു പോയി. തൊട്ടാടെ സ്ക്രീനിൽ തൊട്ടാ. നല്ല ഹുക്കപ്പായിരുന്നു കേട്ടോ. ചെറിയ വരല്ല, പറഞ്ഞു പോയതാ. ഓ അപ്പോൾ നോക്കാം ഏതായാലും വേറെ എന്തെങ്കിലും കിട്ടുമോ. ഇന്ന് മൊത്തം മിസ്സിങ് ആണ്.
അപ്പോൾ ഏതായാലും നമ്മളെ ഹുക്കപ്പ് ചെയ്ത മീൻ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും മീനുണ്ടോയെന്ന് നോക്കാം ഏതായാലും. അത് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒരു കാര്യമില്ല, ചെറിയ വരാലാണ്, അടിച്ചിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ പയ്യെ ഇനി മുന്നോട്ട് നീങ്ങാന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇഷ്ടംപോലെ വരാലുണ്ട്, പക്ഷേ എല്ലാം ചെറുതാണ്, വലിയ വലിപ്പമൊന്നുമില്ല. അത് കാരണമാണ് ഈ നമ്മുടെ യൂസ് ചെയ്യുന്ന ഫ്രോഗ് ശകലം വലിപ്പമുള്ളതാണ്. അത് കാരണം മീൻ അടിച്ചിട്ട് അതിൻ്റെ വായിൽ കയറുന്നില്ല.
അല്ല കേട്ടോ, ഞാൻ ചെളിക്കകത്ത് താഴ്ന്നു കിട്ടി.
അതുതന്നെയല്ല, ചെറിയ വരാലിനെ പിടിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഓർക്കാപ്പുറത്തൊരു വരാലടിച്ചായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് വലിയ സൈസൊന്നുമില്ല, അത്യാവശ്യം ചെറിയ വരാലാണ്.
അപ്പോൾ വേണ്ട, നമുക്ക് കിട്ടിയ ഇന്നത്തെ ആദ്യത്തെ വരല കേട്ടോ. ഹുക്കപ്പ് കണ്ടോ? ഓ വിഷയം അടിച്ചു പോയി ചൂണ്ട ഇറക്കി. കാണാവോടാ? നീ കണ്ടില്ലേ ഹുക്കിരിക്കുന്നുണ്ടോ? വലിയ സൈസൊന്നുമില്ല, ചെറിയ വരാലാണ്. നല്ല ഹുക്കപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിനെ തിരിച്ചു വിടുന്നില്ല കേട്ടോ. അല്ല തിരിച്ചു വിടാമെന്ന് പറഞ്ഞായിരുന്നു. ഇതിനിപ്പോൾ തിരിച്ചു വിടുന്നില്ല ഏതായാലും. പിന്നെ ഊരുവ. ഓ അവൻ താഴെ പോയി, അയ്യോ താഴെ പോയി കേട്ടോ. ശേ ആ ജീവിക്കുമെന്ന് അറിയത്തില്ല, ഏതായാലും പോട്ടെ. വലിയ മുറിവൊന്നുമില്ല, ചിലപ്പം രക്ഷപ്പെടും. അപ്പോൾ ഏതായാലും പോട്ടെ. അതിനും കൊണ്ട് പോയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല, ചെറിയ വരാലാണ്. അപ്പം പോയി രക്ഷപ്പെടട്ടെ. ചൂണ്ടലടിച്ചുകൊണ്ട് കയറ്റിയതാണ്.
നമ്മൾ തിരിച്ചു വിടണ്ട എന്ന് കരുതി ഈ മീൻ ചാടി വെള്ളത്തിലോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ മുന്നോട്ട് നടന്നപ്പോൾ ഒരു മീൻ പെട്ടെന്ന് നമ്മൾ ചൂണ്ട റിട്രൈവ് ചെയ്ത ടൈമിൽ നമ്മൾ ചാടിക്കയറിയൊരു അടി, ഹുക്കപ്പ് കൊടുത്തെങ്കിലും അവനെ കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു മൂന്നാല് വരാലടിച്ചെങ്കിലും ഒരെണ്ണം കരയ്ക്ക് കയറിയ കരയ്ക്ക് കയറിയ മീനാണെങ്കിൽ ചാടി പോവുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഒരെണ്ണം പോലും നമുക്ക് കരയ്ക്ക് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഷ്ടപ്പാട് വെറുതെയായി, ഇപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നേരം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കണോട് അമർത്തുക.